അഞ്ചു കൊല്ലം അൻപതിനായിരം കോടി രൂപ സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുത്തു എന്ന് ഒരു ഇന്ത്യൻ സംസ്ഥാനത്തിന് പറയാൻ കഴിയുമെങ്കിൽ ആ സംസ്ഥാനത്തിന്റെ പേര് കേരളമെന്നാണ്, അവിടുത്തെ ഗവൺമെന്റിന്റെ പേര് എൽ ഡി എഫ് ഗവൺമെന്റ് എന്നാണ്. ഈ കേരള ചരിത്രത്തിൽ നികുതിയേതര വരുമാനം വർദ്ധിപ്പിച്ച ഒരു ധനകാര്യ വകുപ്പ് മന്ത്രിയുള്ളൂ. ആ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ പേര് ഈ ഇരിക്കുന്ന കെ എൻ ബാലഗോപാൽ എന്നാണ്. കെ എൻ ബാലഗോപാൽ ധനകാര്യമന്ത്രിയായിരിക്കുന്ന ഈ കാലത്ത് ഈ ധനകാര്യമന്ത്രിയിലൂടെ കേരളത്തിലെ അറുപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങളിലേക്ക് എത്തിയ തുക അൻപതിനായിരം കോടിയാണ് എന്നുള്ളത് ഈ കേരളത്തിനും ഇന്ത്യക്കും സർവകാല റെക്കോർഡാണ് എന്ന കാര്യം നമ്മൾ ഓർക്കുക. ഇന്ത്യയിലെ വേറെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് സമാനമായൊരു പെൻഷൻ കൊടുക്കുന്നുണ്ടോ? അമ്പത്താറ് ഇഞ്ചിന്റെ നെഞ്ചളവും കൊണ്ട് നിൽക്കുന്ന സാക്ഷാൽ നരേന്ദ്രമോദി പ്രതിനിധാനം ചെയ്യുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ സ്വന്തം നാടെന്ന് എപ്പോഴും വിശേഷിപ്പിക്കുന്ന ഗുജറാത്തിലോ ഒരു സന്യാസി തന്നെ അധികാരരംഗത്ത് അമർന്നിരിക്കുന്ന യു പിയിലോ എവിടെയെങ്കിലും ഈ തരത്തിൽ പെൻഷനുണ്ടോ? അഞ്ചു കൊല്ലം അൻപതിനായിരം കോടി രൂപ സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുത്തു എന്ന് ഒരു ഇന്ത്യൻ സംസ്ഥാനത്തിന് പറയാൻ കഴിയുമെങ്കിൽ ആ സംസ്ഥാനത്തിന്റെ പേര് കേരളമെന്നാണ്, അവിടുത്തെ ഗവൺമെന്റിന്റെ പേര് എൽ ഡി എഫ് ഗവൺമെന്റ് എന്നാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കർണാടകം കോൺഗ്രസ് ഭരിക്കുന്നുണ്ടല്ലോ, ഇങ്ങനെ ഒരു പെൻഷനുണ്ടോ? എന്നിട്ട് വേണം ഇവർ നിന്നിട്ട് എൽ ഡി എഫിനെതിരായിട്ടും ഗവൺമെന്റിനെതിരായിട്ടും പറയാൻ എന്ന് ആലോചിച്ച് നോക്കുക. ബാലഗോപാൽ ഇത്തവണത്തെ ബജറ്റിൽ വീണ്ടും ഒരു പ്രഖ്യാപനം നടത്തി. അത് ആശമാരുടെ കാര്യമാണ്. ആശമാർ എന്തൊരു പുകിലായിരുന്നു. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വലിയ സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ. എസ് യു സിയുടെ മുൻകൈയിൽ സമരങ്ങളുണ്ടായി. ആശമാരെ അവഗണിക്കുകയാണ്, ആശമാരെ പരിഗണിക്കുന്നതേയില്ല. ആരാണ് ഇതിനകത്തെ പൈസ ഒന്ന് കൂട്ടി നൽകേണ്ടത്? സ്വാഭാവികമായും ഒറ്റ ഉത്തരവാണ്, എടാ എണ്ണായിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കുന്ന ഈ കേരളമാണോ കൂട്ടേണ്ടത്? ആയിരത്തി എണ്ണൂറ് രൂപ മാത്രം കൊടുക്കുന്ന ഈ കേന്ദ്രമാണോ കൂട്ടേണ്ടത്? എല്ലാവർക്കും മനസ്സിലാകുന്ന ഉത്തരം കേന്ദ്രമാണ് കൂട്ടേണ്ടത് എന്നാണ്. എന്നാൽ ശ്രീ വി ഡി സതീശന് അത് ബോധ്യപ്പെടില്ല, എസ് യു സി ഐക്കാർക്ക് അത് ബോധ്യപ്പെടില്ല, ആശമാരുടെ സമരം സംഘടിപ്പിക്കാൻ സെക്രട്ടറി വന്നവർക്ക് അവർക്കാർക്കും അത് ബോധ്യപ്പെടുന്നില്ല. രാജീവ് ചന്ദ്രശേഖരൻ അവിടെ പോയി പ്രസംഗിക്കുന്നു. എന്തിനേറെ ഒരു കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി അദ്ദേഹവും പോയി പ്രസംഗിക്കുന്നു. കേരളം കൂട്ടണം, കേരളം കൂട്ടണം എന്നാണ് പറഞ്ഞതെല്ലാം. ബാലഗോപാൽ അന്ന് പറഞ്ഞു, ഞങ്ങൾ ഈ ആശമാർക്ക് വർദ്ധിപ്പിച്ചു കൊടുത്തിരിക്കും, നിങ്ങൾ പറയുമ്പോൾ ഇപ്പൊ തന്നെ അത് ചില പ്രയാസങ്ങളെല്ലാം ഉണ്ട്, കൃത്യമായി ഞങ്ങൾ കൊടുത്തിരിക്കും എന്ന് പറഞ്ഞു. ഒക്ടോബർ മാസം ഇരുപത്തി ഒമ്പതാം തീയതി ആശമാർക്ക് ആയിരം രൂപ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. ആശമാർ ഇപ്പോ സമരമൊക്കെ ഒന്നുമില്ല, എല്ലാവരും വിട്ടമട്ടാണ്. ആ വിട്ടമട്ടിൽ ഇങ്ങനെ നിൽക്കുന്ന അവസരത്തിലാണ് ജനുവരി മാസം ഇരുപത്തി ഒമ്പതാം തീയതി ഈ മനുഷ്യൻ നിയമസഭയിൽ ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് അവിടെ വീണ്ടും പറയുകയാണ്, ആശമാർക്ക് വീണ്ടും ആയിരം രൂപ കൂട്ടാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന്. ഞെട്ടിപ്പോയി, അവർ പോലും ആലോചിച്ചില്ല. മൂന്ന് മാസത്തിനകം രണ്ടായിരം രൂപ ആശമാർക്ക് കൂട്ടുന്നു. ഇപ്പൊ എങ്ങനെ കണക്ക്? ഒൻപതിനായിരം കേരളത്തിൻ്റെത്, മൂവായിരം ആണെങ്കിൽ അല്ലെങ്കിൽ നാലായിരം ആണെങ്കിൽ അറുപത് ശതമാനം കേന്ദ്രത്തിൻ്റെത്, നാൽപ്പത് ശതമാനം വീണ്ടും കേരളത്തിൻ്റെത്. ഒരു കുഞ്ഞി പൈസ കേന്ദ്രം കൂട്ടിയോ? ആശമാർക്ക് വേണ്ടി വാതോരാതെ പറഞ്ഞവർ, സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പോയി ഇന്ന് മുതലക്കണ്ണീർ ഒഴുക്കിയവർ, ശോഭാ സുരേന്ദ്രനൊക്കെ ഉറഞ്ഞു തുള്ളുകയായിരുന്നില്ലേ? അവിടെ വന്ന് നിന്നിട്ടും അവർക്കൊരു ബജറ്റ് അവതരിപ്പിക്കാമല്ലോ. നമുക്കാണെങ്കിൽ വലിയ വരുമാനം ഇല്ല, ജി എസ് ടി വന്നതുകൂടി വലിയ പ്രയാസം. ആ പ്രയാസങ്ങൾക്കിടയിൽ നിന്ന് നികുതിയേതര വരുമാനം നമ്മൾ ഉണ്ടാക്കി. ഈ കേരള ചരിത്രത്തിൽ നികുതിയേതര വരുമാനം വർദ്ധിപ്പിച്ച ഒരു ധനകാര്യ വകുപ്പ് മന്ത്രിയുള്ളൂ. ആ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ പേര് ഈ ഇരിക്കുന്ന കെ എൻ ബാലഗോപാൽ എന്നാണ്. വലിയ വർധനവ് ആ കാര്യത്തിലുണ്ടായി. കടലാമയ്ക്ക് കൊടുക്കുന്ന പരിഗണനയുടെ പത്തിലൊന്ന് പരിഗണന ഈ കേരളത്തിലെ, ഇന്ത്യയിലെ പാവപ്പെട്ട മനുഷ്യർക്ക് കൊടുക്കാൻ നരേന്ദ്രമോദി എന്ന അമ്പത്താറ് ഇഞ്ചിന്റെ നെഞ്ചളവുമായി നിൽക്കുന്ന ആളിന് കഴിഞ്ഞിട്ടുണ്ടോ? കെ എൻ ബാലഗോപാൽ ആ ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഏത് അപകടമുണ്ടായാലും ആദ്യത്തെ അഞ്ച് ദിവസത്തെ ചികിത്സ സമ്പൂർണമായി സൗജന്യമായിരിക്കും എന്ന് ഈ മനുഷ്യൻ പ്രഖ്യാപിച്ചപ്പോൾ അന്നുള്ളിലുണ്ടായ സന്തോഷം ചെറുതല്ല. ഇങ്ങനൊരു പദ്ധതി നടപ്പിലാക്കുന്ന ഏതെങ്കിലും ഇന്ത്യൻ സംസ്ഥാനമുണ്ടോ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക.